5 വർഷമായിട്ടും കായ്ക്കുന്നില്ല ഈ പ്ലാവ്. ഇത് ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡിലുള്ള ടൗൺസിൽ എന്ന സ്ഥലമാണ്. കേരളത്തിൻ്റെ ഏകദേശ കാലാവസ്ഥയാണ്. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഒരു ചക്കയായിരുന്നു കായ്ച്ചത്, ഇപ്രാവശ്യം 2 ചക്ക കായ്ച്ചു. അതിലൊരെണ്ണം കോഴിയോടെ തുളച്ച് വെച്ചിട്ടുണ്ട്. കാരണം പഴുത്തോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഇത് പഴുക്കുമ്പോഴത്തേക്കും ഞാൻ അറിയുന്നതിന് മുമ്പ് കോഴി വന്നിട്ട് തിന്നാൻ തുടങ്ങിയിരിക്കും. ഞാൻ മൂടിക്കെട്ടി വെക്കുന്ന കാരണം അത് പൂത്തു പോകുന്നൊക്കെയാണ് ആൾക്കാർ പറഞ്ഞത്. ഇപ്പം മഴക്കാലമാണ്. ഇത് എന്തുകൊണ്ടാണ് ഇത് കായ്ക്കാത്തതെന്ന് എനിക്ക് ഭയങ്കര അറിഞ്ഞുകൂടാ. നിങ്ങളൊന്ന് അറിയാമെന്നില്ല പറയണം. കാരണം ഇതിനകത്ത് ഇഷ്ടംപോലെ വളമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കാണാൻ പറ്റുമല്ലോ. വെയിൽ പോലെ കൊള്ളുന്നുണ്ട്. പണ്ട് ഞാൻ ഒരു തെങ്ങ് കായ്ക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ആൾക്കാർ എന്നെ സജഷൻ ചെയ്തിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഞാൻ ചെയ്തപ്പോഴത്തേക്ക് തെങ്ങ് പോലെ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം കുറേയധികം കായ്ക്കുമെന്ന് കരുതിയിരുന്നതാണ്. ഇഷ്ടംപോലെ ഒരു 100 അല്ല ചെറിയ ചക്കകളുണ്ടായിരുന്നു. ഞാനടുത്തോ ഇപ്രാവശ്യം പോലെ കായ ഉണ്ടാവില്ലെന്ന്. പക്ഷേ ഒരെണ്ണം പോലും പിടിച്ചില്ല, രണ്ടേ രണ്ടെണ്ണേ പിടിച്ചുള്ളൂ. അപ്പോൾ അറിവുള്ള ആളുകൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അവർക്ക് പറ്റുവാണെന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക, എന്താണ് ഇതിനൊരു മാർഗം എന്ന്. കാരണം 2 ചക്കയായിട്ട് നമുക്കിങ്ങനെ വളർത്താൻ പറ്റിയല്ല. കാരണം ഇടയ്ക്ക് വേനൽക്കാലത്ത് വന്ന് വെള്ളം നമ്മൾ ഒഴിക്കണം, പിന്നെ ഇത് സംരക്ഷിച്ചു പോകണം. കങ്കാരുവൊക്കെ തിന്നാൻ വേണ്ടി വേലിയൊക്കെ ചിലപ്പം നാളെ കെട്ടി വെച്ചിരുന്നു. ഇത്രയും കഷ്ടപ്പെട്ട് നമുക്ക് 2 ചക്ക ഒരു വർഷം കിട്ടിക്കഴിഞ്ഞാൽ യാതൊരു ഉപകാരമില്ല. അതുകൊണ്ടാണ്. Thank you.